ഹലോ, പിന്നെ എന്താ മോളെ പേര്?
ഹലോ, എൻ്റെ പേര് ആർദ്ര.
എവിടെയെന്ന് വരുന്നു?
മീനാർ.
മീനാറ. നമ്മുടെ പുതിയ സിനിമ കണ്ടായിരുന്നോ?
ആ, കണ്ടു. നല്ല സിനിമ.
എന്താണ് സിനിമയുടെ പേര്?
The life of mangrove.
Mangrove. എങ്ങനെ ഉണ്ടായിരുന്നു സിനിമ?
നല്ല സിനിമയാണ്.
ആ
അതിൽ കണ്ടൽ കാടുകളെ കുറിച്ച് പറയുന്നുണ്ട്.
ആ
നമ്മൾ പഠിക്കുമ്പോൾ ഒക്കെ ഇത് കേട്ടിട്ടുണ്ട്.
ആ ആ
പിന്നെ എല്ലാവരും നല്ലോണം അഭിനയിച്ചിട്ടുണ്ട്.
ആ
നല്ല പാട്ടുകളാണ്.
ആ
ആ ചേച്ചിയൊക്കെ നല്ലോണം അഭിനയിച്ചു.
ആ
പിന്നെ നമ്മൾ ഈ 2 മണിക്കൂർ നല്ല എൻജോയ് ചെയ്താണ് ഇത് കണ്ടത്.
ആ ആ പാട്ടുകളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നു. പിന്നെ ഇതിനകത്ത് എടുത്തു പറയത്തക്ക ഒരു കാര്യം എന്താണുള്ളത്? കണ്ടൽ കാടുകൾ ഒക്കെ നിറഞ്ഞ ഒരു ഗ്രാമം ഇതിനു മുമ്പ് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടില്ല.
ഇത് കാണണമെന്ന് ആഗ്രഹിച്ച് തന്നെയാണ് വന്നത് അല്ലേ?
ആ.
ശരി. സിനിമയുടെ ഈ സീനറികളും അല്ലെങ്കിൽ അതിലുള്ള സീനുകളും ഒക്കെ നല്ലവണ്ണം ചിത്രീകരിച്ചെന്നുള്ള ഒരു ഉറപ്പുണ്ടല്ലേ?
ആ.
ശരി. സ്കൂളിൽ ചെന്ന് കുട്ടികളുടെ പറയൂ ഇത്രയും.
ആ, പറയാം. ടീച്ചറിൻ്റെ അടുത്ത് എല്ലായിടത്തും പറയാം.
അവരെയൊക്കെ കൂട്ടി വരണം കേട്ടോ. വരുമല്ലോ? അപ്പോൾ ടീച്ചറിനെയും കുട്ടികളെയൊക്കെ കൂട്ടി വന്ന് ഈ സിനിമ കാണാനുള്ള, ഒന്നുകൂടി കാണാനുള്ളൊരു തയ്യാറെടുപ്പ് ഉണ്ടോ?
ഉണ്ട്.
ഹലോ മോളെ, എന്താണ് പേര്?
ആർഷ.
എവിടുന്ന് വരുന്നു?
മീനാർ.
ശരി, ഓക്കെ. സിനിമ കണ്ടോ?
ആ, നല്ല സിനിമയായിരുന്നു.
എങ്ങനെയുണ്ട് സിനിമ? ആ
എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ 2 മണിക്കൂർ എൻജോയ് ചെയ്തു.
ആ ആ
നല്ല സിനിമയായിരുന്നു. അതിൽ അഭിനയിച്ചവരെല്ലാം നന്നായിട്ട് അഭിനയിച്ചു.
ആ
നമ്മൾ ഇതുവരെ കണ്ടൽക്കാട് കണ്ടിട്ടില്ല.
ആ
അപ്പോൾ അത് ഈ സിനിമയിൽ കൂടെയൊക്കെ കാണാൻ പറ്റി. പിന്നെ ആ ചേച്ചിയുടെ അഭിനയമൊക്കെ നല്ല രസമുണ്ടായിരുന്നു.
വെരി ഗുഡ്. ആ പാട്ടുകളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല സിനിമയായിരുന്നു. പാട്ടുകളൊക്കെ നല്ല അടിപൊളി പാട്ടുകളായിരുന്നു.
അടിപൊളി പാട്ടുകളായിരുന്നു. ഇനി ഇതുപോലത്തെ സിനിമ ഇറങ്ങുമ്പോഴേക്കും ഇനിയും ചെന്ന് കാണാനുള്ള ഇതുണ്ടോ, മൂടുണ്ടോ?
എനിക്ക് നല്ല ആഗ്രഹമുണ്ട് ഇനി ഇങ്ങനത്തെ സിനിമ കാണണമെന്ന്.
അത് ശരി. ഇപ്പം മോള് പഠിക്കുകയാണോ?
ആ, 6-ാം ക്ലാസ്.
എത്രാം ക്ലാസ്സിലാണ്? ആറാം ക്ലാസ്സിൽ. അപ്പോൾ സ്കൂളിൽ ചെന്ന് കുട്ടികളോടൊക്കെ വിവരം പറയൂ, ഇങ്ങനെ ഒരു നല്ലൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്, എല്ലാവരും പോയി കാണണമെന്ന് പറയുമോ?
ആ.
ശരി, ടീച്ചേഴ്സിനോടൊക്കെ പറയണം. ശരി, ഓക്കെ, thank you.
പടം സൂപ്പറായിട്ടുണ്ട്.
പടം എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, നന്നായിട്ടുണ്ടായിരുന്നു.
എടാ, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട് ആ കുട്ടി. കാരണം നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു ഇപ്പോഴത്തെ അവസ്ഥേനെ കുറിച്ചിട്ടുള്ള ഒരു പടമാണ്. നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
എടാ, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
ഒരു പടം എന്നതിലുപരി ഇതൊരു സന്ദേശമാണ് നൽകുന്നത്. നമ്മൾ ഭാവിയിൽ നമ്മുടെ തലമുറയ്ക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം എന്നുകൂടെ ഇതിൽ അതിൽ അങ്ങനെ ഒരു കാഴ്ചപ്പാടാണ് ഇതിൽ എനിക്ക് തോന്നിയത്. അതിലഭിനയിച്ചവർക്കും അതിന് പിന്നിൽ പ്രവർത്തിച്ചവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.